ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ബാനു. അപ്പോൾ ഇടിയപ്പം ഉണ്ടാക്കണ കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഇടിയപ്പം ഉണ്ടാക്കും, എല്ലാവർക്കും അറിയാം. പക്ഷെ ഞാൻ എൻ്റെ രീതിയിലുള്ള ഇടിയപ്പം, അതായത് എൻ്റെ ഇടിയപ്പത്തിൻ്റെ അച്ച് വെച്ചിട്ട് ഞാൻ എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കണേന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഇടിയപ്പത്തിൻ്റെ അച്ച് വീട്ടിലുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് രണ്ടാളുണ്ടെങ്കിൽ എളുപ്പമാട്ടോ. ഒരാൾ ഇങ്ങനെ കറക്കി തരികയും നമുക്ക് അടിയിൽ നിന്ന് അത് വാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ കഴിയും. ഒരാളാവുമ്പോൾ നമ്മൾ കറക്കി ഒരു കൈ കൊണ്ട് തന്നെ കറക്കിയിട്ട് അത് എടുക്കണം. പിന്നെ എനിക്ക് ഇതിലുണ്ടാക്കുന്ന ഇടിയപ്പാട്ടോ ഇഷ്ടം. ഇതിൽ വേണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിലും ഉണ്ടാക്കാം, ഞാനത് പറയാം കേട്ടോ. ഇത് രണ്ട് ചില്ലുണ്ട് ഇതിന്. ഒന്ന് ചെറിയ ഇടിയപ്പവും ഒന്ന് വലിയ ഇടിയപ്പവും. ഇത് ചെറിയ ഇടിയപ്പത്തിൻ്റെ ആട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് ചെറിയ ഇടിയപ്പാട്ടോ. നല്ല നൂല് പോലത്തെ ഇടിയപ്പം എനിക്കതാട്ടോ ഇഷ്ടം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ അടിയിൽ ഇത് വെക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ കറക്കി കറക്കി പിരി വെട്ടാതെ ഇടണം. ഒരുപാട് ടൈറ്റ് ചെയ്യണ്ട കേട്ടോ, ഒരുപാട് ടൈറ്റ് ചെയ്താൽ പാടാ. പിന്നെ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ പൊടിയിട്ട് കൊടുക്കും. അപ്പോൾ ഇതെങ്ങനെ പൊടിയൊക്കെ ഉണ്ടാക്കണത് കാണിച്ചു തരാം കേട്ടോ. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്, രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. ഞാൻ എടുത്തേക്കണത് ഈ ഗ്ലാസ്സാട്ടോ. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് പൊടിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം, ഒരു ഗ്ലാസ് പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം. അപ്പോൾ നിങ്ങളുടെ അളവിൻ്റെയൊക്കെ അനുസരിച്ച് വെള്ള പൊടിക്ക് അനുസരിച്ച് വെള്ളത്തിന് മാറ്റം വരും കേട്ടോ. നിങ്ങളുടെ പൊടിയുടെ ഇത് ഞാൻ നേരത്തെ ഇതിനു മുമ്പ് ഉപയോഗിച്ചിരുന്ന പൊടിക്ക് ഒന്നേകാൽ ഗ്ലാസ് വെള്ളം മതിയായിരുന്നു. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇനി ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്ലെയിം ഇപ്പോൾ ഓഫാക്കരുത് കേട്ടോ. അതെ, ഞാൻ ഇതിലാ ഇതുകൊണ്ടാട്ടോ ഇളക്കണത്. ഈ തടിയുടെ ഇതുകൊണ്ട് തവി ഇളക്കലേ ഇളക്കണേക്കാളും എനിക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് തോന്നിയതാട്ടോ. നമുക്ക് പൊടിയിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ തീ ഫുള്ളി തന്നെയാട്ടോ, ഫ്ലെയിം ഫുൾ ഇത് തന്നെയാട്ടോ ഇരിക്കണത്. ഞാൻ സിമ്മാക്കിയിട്ടൊന്നുമില്ല. നമുക്ക് പൊടിയിട്ട് കൊടുക്കാം. ഇനി ആ പൊടിയുടെ മുകളിലേക്ക് ആ വെള്ളം ഒന്ന് തിളച്ച് കയറട്ടെ. ഇങ്ങനെ തിളച്ച് വരുമ്പോഴാട്ടോ ഞാനങ്ങ് സിമ്മാക്കണത്. ഇപ്പം ഞാനിത് സിമ്മാക്കി. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം നമുക്ക്.
ഞാൻ പിന്നെ ഇടിയപ്പം വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് പൊടിയിലേക്ക് വെള്ളം ഊറ്റി കൊടുക്കും കേട്ടോ. അതാകുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് വേഗം ഇടിയപ്പം പീച്ചെടുക്കാൻ പറ്റും. ഇത് കുറച്ച് പാടാട്ടോ ഇടിയപ്പം പീച്ചാൻ. മറ്റതിൽ ഈ നമ്മുടെ കയ്യിലൊക്കെ പിടിച്ച് ഇടൂലേ അതിൽ. പിന്നെ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാൻ ഇടിയപ്പം പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കും കേട്ടോ. ഇടിയപ്പത്തിന് പൊടി വാട്ടിയിട്ട് അപ്പോൾ കുറച്ചുകൂടി നല്ല സ്മൂത്തായിട്ടിരിക്കും. അപ്പോൾ നമുക്കെല്ലാം ഒരു മുറത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. അത് കൈ നനച്ച് കൊടുക്കാനാട്ടോ. ഭയങ്കര ചൂടല്ലേ, ചൂടോടെ കുഴച്ചാലാട്ടോ നമുക്കിത് നന്നായിട്ട് കിട്ടുള്ളൂ. ആവി പൊങ്ങുന്നുണ്ട്. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല ചൂടെന്ന് വെച്ചാൽ കൈയൊക്കെ നല്ല ചുവന്നിരിക്കും ഇത് കുഴച്ച് കഴിയുമ്പോൾ. അപ്പം ഞാനിത് കുഴച്ചിട്ട് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് കൈ കാണുന്നത് കൈ ചുവന്നു വന്നതാട്ടോ. ഞാൻ വെള്ളം നനച്ച് കൊടുക്കുന്നുണ്ട് കൈക്ക്, ഭയങ്കര ചൂടല്ലേ. അപ്പം ഞാനത് അതിൻ്റെ അച്ചിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പാകത്തിന് നാല് അഞ്ച് ഉരുളകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നതിന് മുമ്പോ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് എടുക്കണം. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇടിയപ്പത്തിൻ്റെ പാത്രം വെച്ച് കൊടുത്തു. ഇത് നമ്മൾ ഡയറക്റ്റ് പീച്ചി ഇതിലേക്ക് നേരിട്ട് പീച്ചുമല്ല കേട്ടോ. നമ്മളൊരു പാത്രത്തിൽ പീച്ചി എടുത്തിട്ട് മുറത്തിലേക്ക് ഇട്ടിട്ട് ഒന്നിച്ച് വെക്കുക കേട്ടോ. ഇതിങ്ങനെ വെച്ച് കൊടുത്തു. നമുക്കിതൊന്ന് കറക്കിയെടുക്കാം. നമുക്കൊന്ന് കറക്കിയെടുക്കാം. പൊടി ശരിക്കും കുഴഞ്ഞില്ല, മയം ഇല്ലെങ്കിൽ കറക്കാൻ പാടാ കേട്ടോ. അപ്പം എനിക്ക് പാടൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം വേഗം എടുത്തു. ഞാനിതിൽ ഉണ്ടാക്കി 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 എക്സ്പേർട്ടായി, അത്രയേ ഉള്ളൂ. ഇപ്പം ഇത് എനിക്കാട്ടോ ഇതാട്ടോ എളുപ്പം. മറ്റേത് എനിക്കറിയില്ലേ, കയ്യിൽ നിന്ന് തെന്നി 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 പോവും. അപ്പം ഞാനിത് ഒന്ന് കറക്കിയെടുക്കട്ടെ. ഒരു ഇതിൽ നാലിടിയപ്പം, ചിലപ്പോൾ അഞ്ചിടിയപ്പം കിട്ടും കേട്ടോ. കറക്റ്റ് ചെറുതാണെങ്കിൽ അഞ്ചിടിയപ്പം കിട്ടും. നല്ല നൈസായ നല്ല സൂപ്പർ ഇടിയപ്പം കിട്ടും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിത് ഉണ്ടാക്കി വെച്ചിട്ടാട്ടോ ഇത് കാണിച്ചു തരാം. ദേ ഇത് ഞാൻ പീച്ച് വെച്ചേക്കണം കേട്ടോ, വേവിച്ചതല്ല. ഇങ്ങനെ പീച്ച് വെച്ചിട്ട് നമുക്ക് പിന്നെ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇടിയപ്പ പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ പാത്രം വെച്ച് കൊടുത്തു. കുറച്ച് എണ്ണ തടവ് എണ്ണ തടവണം. കുറച്ച് എണ്ണ തടവി രണ്ട് പാത്രത്തിലും കുറച്ച് തേങ്ങ വിതറിയിട്ട് കൊടുത്തു. നമുക്ക് ഇനി ഇടിയപ്പം പരക്കി വയ്ക്കാം കേട്ടോ. ഞാൻ മുകളിൽ മുകളിൽ വെക്കില്ല കേട്ടോ, ഒട്ടിപ്പിടിച്ചിരിക്കും. ഞാൻ ഇങ്ങനെ ഗ്യാപ്പ് ഇട്ടിട്ടാട്ടോ വെക്കണേ. നാലോ അഞ്ചോ ഇടിയപ്പം ഞാൻ വെക്കാറുള്ളൂ. ദേ വെച്ചു. മറ്റു തട്ടും കൂടെ എടുത്ത് വെക്കാം. നമുക്ക് അടച്ച് വെക്കാം, വേവട്ടെ. ദേ വെന്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് കൊട്ടാട്ടോ. ഞാൻ ഇങ്ങനെ ഒരു പാത്രത്തിലേക്കെല്ലാം കൊട്ടിയിടും കേട്ടോ. ഒരേ ട്രിപ്പ് കൊട്ടിയിടും. എന്നിട്ടും ഞാനിങ്ങനെ കാസറോൾ എടുത്ത് വെക്കും. അപ്പോൾ ചൂടാവാറത്. അപ്പോൾ നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പാത്രം വലിയ പാത്രത്തിലേക്ക് കൊട്ടുവാണെങ്കിൽ എളുപ്പമുണ്ട്. ഇതിലേക്ക് കൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒട്ടി പിടിച്ചിരിക്കും. അപ്പോൾ ഞാൻ ഓരോന്നോരോന്ന് എടുക്കാൻ എളുപ്പത്തിന് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേണ്ട, നല്ല ചൂടുണ്ട് കേട്ടോ. എല്ലാം ചൂടോടുകൂടി നല്ല മയമുള്ള ഇടിയപ്പം കേട്ടോ. ഇത് വൈകുന്നേരം ഇരുന്നാലൊന്നും കേടാവില്ല കേട്ടോ. അതെ, അപ്പം നല്ല ഇടിയപ്പം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി തന്നെ കുറച്ച് പൊടിയും കൊണ്ട് കുറച്ച് തേങ്ങയും കുറച്ച് പഞ്ചസാര വേണമെങ്കിൽ ചേർക്കാം. ഇപ്പം ഞാൻ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർക്കാതെ ഞാൻ കുഴച്ച് ഇങ്ങനെ കൈയും കൊണ്ട് ഇങ്ങനെ ഉരുട്ടി, ഉരുട്ടുമല്ല, കൈ കൊണ്ട് ഇങ്ങനെ പീച്ചിയിട്ട് ഒരു സാധനം ഉണ്ടാക്കും കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അത് നല്ല ടേസ്റ്റാണ് കേട്ടോ തിന്നാൻ. ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ സാധനം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.